ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മുക്കുത്തി കല്ലുമിനുങ്ങി, കല്യാണ ചെമ്പൊന്നിൻ താലി കിലുങ്ങി, അല്ലിപ്പൂലോലാക്കിൻ ചേലു കിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
ചുണ്ടത്ത് ചെത്തിപ്പു ചെന്തു വിരിഞ്ഞു, പല്ലാക്ക് മുക്കുത്ത് കല്ലുമിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ആ ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? കരളെ നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും.
കരളെ നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും.
ആറ്റുനോറ്റു കാത്തിരുന്നു കാത്തു കാത്തു നോക്കി നിന്നു കാൽ കുഴഞ്ഞേ കൈ കുഴഞ്ഞ് വാ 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 വാ.
ആറ്റുനോറ്റു കാത്തു നിന്നു നോക്കി നോക്കി നോറ്റിരുന്നു കാൽക്കുഴഞ്ഞേ കൈക്കുഴഞ്ഞേ.
ഓ നാലു നില പന്തലിൽ നീ നാലാളും കൂട്ടരുമായി മിന്നുകെട്ടിനെന്നു വരും എന്നിനി എന്നിനി എന്ന് വരും.
ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മുക്കുത്തി കല്ലുമിനുങ്ങി. ഹോയ് ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
നീയില്ലാതെ എൻ ജന്മം പോക്കുമോ, നിന്നോടാണ് എനിക്കാരാധന.
നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണ് എനിക്കാരാധന.
അക്കരയിലും ഇക്കരയിലും മാലി മാലി മണപ്പുറത്തും കാത്ത് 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 നിന്നെ
കടവിലും ഇക്കരയിലും ആലി മാലി മണപ്പുറത്ത് കാത്ത് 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 നിന്നെ വാ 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 വാ.
ചിങ്കാരപ്പല്ലക്കിൽ സിന്ദൂര ചെപ്പോടെ പൊന്നുകെട്ടൻ എന്റെ അഴകൻ എന്നിനി എന്നിനി എന്ന് വരും.
ചുണ്ടത്ത് ചെത്തിപ്പു ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മുക്കുത്തി കല്ലുമിനുങ്ങി.
കല്യാണ ചെമ്പൊന്നിൻ താലി കിലുങ്ങി, അല്ലിപ്പൂലോലാക്കിൻ ചേലു കിണുങ്ങി.
ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ചുണ്ടത്ത് ചെത്തിപ്പു ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മുക്കുത്തി കല്ലുമിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
Thank you.
Thank you.
ഒരു പോസിറ്റീവ് എനർജി പുറപ്പെടുവിച്ചിട്ടുണ്ട് അല്ലേ? എനിക്കിഷ്ടപ്പെട്ടായിരുന്നു രണ്ടുപേരുടെയും പെർഫോമൻസ്. എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കുറച്ച് കറക്ഷൻസ് എനിക്ക് തോന്നിയത്, മിത്തു ആദ്യമൊക്കെ പാടുന്ന സമയത്ത് പാട്ട് മോശമാകരുത് എന്നുള്ളൊരു പ്രതീക്ഷ, ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം പാടുന്ന സമയങ്ങളിൽ അനങ്ങാതെ നിന്ന് ബാക്കിയുള്ള സമയത്തൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പാട്ടിനകത്ത് വലിയ പ്രശ്നങ്ങൾ കൂടാതെ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നം കൂടാതെ സിംഗിങ് വൈസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവസാനമൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു എനർജി നിതീഷിൽ നിന്ന് കിട്ടിയിട്ടായിരിക്കാം കുറേയും കൂടെ ഇൻവോൾവ് ആയിട്ട് അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും കുറേയും കൂടെ ഇൻവോൾവ് ആയി. നിതീഷ് തുടക്കം മുതലേ ആ ഒരു ഇത് കീപ്പപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും ഇടയ്ക്കൊരു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി സിങ്ക്രണൈസേഷൻ ആവാൻ തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അല്ലേ? ഇടയ്ക്ക് മിത്തു ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും നിതീഷ് ചില സമയത്ത് നിതീഷിൻ്റേതായ ഒരു ലോകത്തിൽ ഡാൻസ് കളിച്ച് അങ്ങ് തകർത്ത് എന്താ പറയുക, തകടം മറിയല്ലോ, തകർത്ത് മറിയായിരുന്നു അല്ലേ?
എന്തായാലും very good.
Thank you sir.
അല്ല സാർ, എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഡാൻസ് ചെയ്ത് എന്നെ ഞെട്ടിക്കുമെന്ന്. അങ്ങനെ അതിൻ്റെ ശ്രമത്തിലായിരുന്നു പുള്ളി.
അതെല്ലേ, ഞെട്ടുന്ന സീനായിരുന്നല്ലേ ഇവിടെ?
മിഥു ഇടയ്ക്കിടയ്ക്ക് ഞെട്ടുന്നുണ്ടായിരുന്നു.
ഞെട്ടിട്ടുണ്ടായിരുന്നു.
നിതീഷ് ഡാൻസ് ചെയ്തിങ്ങനെ വരുന്ന സ്ഥലത്ത് സിങ്ക്രണൈസ് ചെയ്യാനായിട്ട് മിഥു ശ്രമിക്കുന്നുണ്ട് കുറേയൊക്കെ. എവിടെ നിതീഷ് അങ്ങ് അർമാദിക്കാന്നൊക്കെ നമ്മൾ പറയില്ലേ,
അല്ല നിതീഷ്, അതെ അതെ, അത് ഞാൻ പറഞ്ഞ തകട അല്ലേ, തകടല്ല തകർത്ത് പറയണ്ടായിരുന്നു.
അതാണ്.
എനിക്ക് തോന്നിയൊരു കാര്യം, നിതീഷ് ശരിക്കും ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ചകളിലായിട്ട് ശരിക്കും കയറി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പെർഫോമൻസ് ലെവലിൽ നന്നായിട്ട് വരുന്നുണ്ട്. സിംഗിങ് വൈസും അത്രയൊന്നും അഫക്റ്റ് ചെയ്യണതായിട്ട് എനിക്ക് തോന്നിയില്ല പാട്ടും ഡാൻസും തമ്മിൽ. അത് നല്ലതാണ്, very good.
Thank you sir.
Keep up ചെയ്യുക. മിഥുവിന് കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, പക്ഷേ ഇത്ര പോരാ, നന്നായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വേണം.
എനിക്ക് നിതീഷിൻ്റെ ഈ ഡാൻസ് കണ്ടപ്പോൾ പണ്ടത്തെ ഈ പേരുമായിട്ട് സാമ്യമുള്ളൊരു നടനുണ്ടായിരുന്നു പണ്ട്, രതീഷ് എന്ന് പറഞ്ഞിട്ട്. രതീഷ് ചേട്ടനായിട്ട് ഞാൻ വളരെയധികം ആത്മബന്ധമുണ്ടായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് വലിയ ഹീറോ ആയിട്ട് നിന്ന ആളാണല്ലോ ഒരു സമയത്ത്. അപ്പോൾ പുള്ളിയുടെ ചില സ്ഥിരം ആക്ഷൻസിൽ എനിക്ക് വളരെ അത് തോന്നി. ഈ ചില ആക്ഷൻ അത് എന്താണെന്നൊന്നും എനിക്ക് കാണിച്ചു തരാൻ അറിയില്ല, അതായിട്ട് എനിക്ക് സാമ്യമൊക്കെ തോന്നി. അപ്പോൾ പെട്ടെന്ന് രതീഷ് ചേട്ടനെ ഓർമ്മ വരികയൊക്കെ ചെയ്തു. ഇപ്പോൾ എന്തായാലും മിത്തുവിനും നിതീഷിനും എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്കും ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അവരുടെ പാട്ട് അങ്ങനെ അഫക്റ്റ് ആവുന്നൊന്നുമില്ല. രണ്ടുപേരും അത് ഇനി ആ ബോഡിയുടെ ഒരു ഇതാണോ എന്നല്ല, ചിലർക്ക് അത് കുറച്ച് നേരം മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ ശ്വാസം ബുദ്ധിമുട്ട് വരിക എന്നൊക്കെ അങ്ങനെ രണ്ടുപേർക്കും തോന്നിയില്ല. രണ്ടുപേരും വളരെ ഈസി ആയിട്ട് പാടുന്ന പോലെയാണ് തോന്നിയത്. എന്തായാലും എനിവേ ഓൾ the best. എല്ലാം നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്, ഒന്നും വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. Okay.
Thank you sir.
Thank you sir.